ഇന്ന് നമുക്ക് തെങ്ങിൻ്റെ ഇളം കൂമ്പ് വെച്ചിട്ട് കുറുക്കുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നടുവേദനയ്ക്കും ഉദര സംബന്ധമായ സ്ത്രീകൾക്ക് അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും എല്ലാം നല്ലതാണ് തെങ്ങിൻ്റെ കൂമ്പ് വെച്ചുള്ള രസായനവും ലേഹ്യവും കുറുക്കുമെല്ലാം. ഇതുപോലെ നമ്മൾ ഇളം കൂമ്പാണ് കുറുക്കുണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ അകത്തെ പൂവുണ്ടല്ലോ, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ജോഷ്ന മോളാണ് കൂമ്പ് പൊളിച്ച് തരുന്നത്. നമുക്ക് ഈ നാലെണ്ണത്തിൻ്റെ അകത്ത് നിന്നും ഈ പൂ പോലെ പൂ തെങ്ങിൻ്റെ കൂമ്പിൻ്റെ ഉള്ളിലിരിക്കുന്ന ഇതാണ് നല്ല മുറ്റി കഴിഞ്ഞിട്ട് പൂങ്കുലയായിട്ട് പുറത്ത് വരുന്നത്. ഇത് നമുക്ക് ഇതിൽ നിന്നും അടർത്തിയെടുത്ത് കഴുകുമൊന്നും വേണ്ട കേട്ടോ. ഇതിനകത്ത് ഇത് നല്ല ഇതായിട്ടിരിക്കുകയല്ലേ, നല്ല പ്രൊട്ടക്ഷനോട് കൂടിയിരിക്കുകയാണ്.
ഇനി നമുക്ക് വേണ്ടത് അത് നന്നായിട്ട് കുതിർത്തെടുക്കുക.
അര ഗ്ലാസ് പച്ചരി നമുക്കിതെല്ലാം ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാം. പച്ചരി കുതിർത്ത് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇനി മധുരത്തിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കരിപ്പെട്ടിയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൂമ്പും അരിയും ഒക്കെ അനുസരിച്ച് മധുരം ആവശ്യത്തിന് ചേർക്കുക. പിന്നെ പാലും വേണം. കൂമ്പും അരിയും ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. കരിപ്പെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം.
നമുക്കിനി ഈ കരിപ്പട്ടി നന്നായിട്ടൊന്ന്
പാനിയാക്കി എടുക്കണം. ഇതിലെന്തെങ്കിലും അഴുക്കോ കരടോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കരിപ്പെട്ടി നന്നായിട്ട് അതിൽ മിക്സായി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് നേരം ആ പതയുണ്ടല്ലോ അതൊന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നന്നായിട്ടിത് അരിച്ചെടുക്കണം. അന്നേരം എന്തെങ്കിലും മണ്ണോ ഒക്കെ കാണുമല്ലോ, ശർക്കരയൊക്കെ നമ്മൾ ഉരുക്കുമ്പോൾ കണ്ടിട്ടില്ലേ. അരിച്ചെടുത്ത ശേഷം ആ കരിപ്പെട്ടി നമ്മളൊന്നും കൂടെ ആ പാനിയുണ്ടല്ലോ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂമ്പും അരിയും കൂടെ ചേർത്ത് അരച്ച മിശ്രിതം ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
അങ്ങനെ
ഇത് അടുക്കി പിടിക്കാതിരിക്കാനാണ്, പെട്ടെന്ന് ഇത് കുറുകും. അന്നേരം അതിനനുസരിച്ച് നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
ഇത് നമ്മൾ
കുറുക്കാണല്ലോ ഉണ്ടാക്കുന്നത്, അന്നേരം അതിനനുസരിച്ച് നമ്മൾ കരിപ്പട്ടിപ്പാനിയിൽ വെള്ളം ചേർത്ത് കൊടുത്തു. ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചപ്പോഴും വെള്ളം ചേർത്താണ് അരച്ചത്. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല കുറുകാൻ തുടങ്ങും. അപ്പോൾ ഇത് നന്നായി കുറുകി വരുന്നുണ്ട്. നമുക്ക് ആവശ്യമായ നെയ്യ് ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല്, ഞാൻ 1/2 ലിറ്റർ പാലാണ് ചേർത്ത് കൊടുത്തത്. പാലും ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പാലും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കണം. നമ്മൾ അരിയാണല്ലോ ഉപയോഗിക്കുന്നത്, അരിയും കൂമ്പും കൂടെ അല്ലേ അരച്ചത്. നന്നായിട്ട് തിളച്ച് ഇതൊന്ന് വെന്ത് വരണം. കുറുകും, അതാണ് ഇതിൻ്റെ പാകം. നന്നായി തിളച്ച് കുറുകും. പാലും ഒഴിച്ചു കൊടുത്തു.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കാതിരുന്നാൽ പെട്ടെന്ന് അടുക്കി പിടിക്കുക. അങ്ങനെ നല്ല ഹെൽത്തിയായ തെങ്ങിൻ പൂങ്കുല കുറുക്ക് റെഡിയായിട്ടുണ്ട്. ഇത് നടുവേദനയ്ക്കും ഒക്കെ നല്ല ഒരു ഔഷധമാണ്. പ്രസവശേഷമൊക്കെ സ്ത്രീകൾക്ക് കൊടുക്കില്ലേ തെങ്ങിൻ പൂങ്കുല കുറുക്കും രസായനവും ഒക്കെ. ഇത് നമുക്ക് വീട്ടിലൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.